കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണം സംസ്ഥാന സർക്കാർ പദ്ധതികളെ തകർക്കാനാണ് എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. പത്ത് കിലോ അരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ വിലയിൽ വിൽക്കുമ്പോഴാണ് കിലോയ്ക്ക് ഇരുപത്തൊൻപത് രൂപയ്ക്ക് കേന്ദ്രത്തിന്റെ അരി വിതരണം. ഓപ്പൺ മാർക്കറ്റ് സ്കീമിൽ പങ്കെടുക്കാൻ കേരളത്തിനും സപ്ലൈകോയ്ക്കും കേന്ദ്രം അനുമതി നിഷേധിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ചീപ്പായ നിലപാടാണ് ഭാരത് അരിയിലൂടെ നടത്തുന്നതെന്നും ജി ആർ അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏറ്റവും ചീപ്പായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ് നിലപാടാണ് ഈ Bharat Rice. കാരണം കേരളത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കേരളത്തിൽ അരി പത്ത് കിലോ അരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി കേന്ദ്രം ചെയ്തത് പണി ഒ എം എസ് സ്കീം കേരളത്തിനും കേരളത്തിലെ പൊതുസംരംഭമായിട്ടുള്ള സപ്ലൈകോയ്ക്കും നിഷേധിക്കുകയുണ്ടായി. ആ നിഷേധിച്ചതിന് ശേഷം അവർ ചെയ്തതെന്താ? അവർ നേരിട്ട് മാർക്കറ്റിലേക്ക് പോവുകയാണ് ഇരുപത്തൊമ്പത് രൂപ കൊടുത്ത്. ഒരിക്കലും ഒരു ഫെഡറൽ സംവിധാനത്തിൽ ചെയ്യാൻ പാടില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. കേരളത്തിലെ റേഷൻ കടകളിലൂടെ കേന്ദ്ര ഗവൺമെൻറ് വിതരണം ചെയ്യാനും കേരളത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ സംവിധാനം ശക്തിപ്പെടുത്തുക നിലപാടാണ് എടുക്കേണ്ടത്. ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു ചീപ്പ് പോപ്പുലാരിറ്റിയാണ് ഉണ്ടാക്കാൻ കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയും.
നോബൽ മാരിക്കാരൻ നമുക്കൊപ്പമുണ്ട്. നോബൽ മാരിക്കാരൻ, ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാർ പല പല സർക്കുലറുകൾ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. അരി തരുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് ബാനർ വെക്കണം. അതിലിപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പം ഭക്ഷ്യവകുപ്പിലുണ്ട്. ഇന്നലെ ജി ആർ അനിൽ നോബലിനോട് പ്രതികരിച്ചത് ഈ ഭാരത് അരി കൊടുക്കുന്നത് സംസ്ഥാന സർക്കാർ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുത്തു, അത് വലിയ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുവെന്നാണ്. അരിയിൽ വോട്ട് വീഴും എന്നാണ് സർക്കാർ കരുതുന്നു എന്നാണോ ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് നോബൽ മാരിക്കാരൻ?
അരുൺ, തെരഞ്ഞെടുപ്പ് കാലഘട്ടം അടുക്കുമ്പോൾ അരിയും അരിയുടെ വിലയൊക്കെ എക്കാലത്തും ചർച്ചയാകുന്നത് പതിവാണ്. എന്താണെങ്കിലും ഇത്തവണ Bharat Rice പൊന്നി അരിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂർ വിതരണം ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരാണ് ഇത് വിതരണം ചെയ്യാൻ ഏറ്റെടുത്ത സ്ഥലം എന്നത് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും അരിയുടെ വിതരണം ഇന്നലെ നടത്തി. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പ്രധാനമായും അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളായാണ് പലയിടത്ത് ഇത് വിതരണം ചെയ്തത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജി ആർ അനിലിനോട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടിയപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത് ഇത്തരത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഈ ഭാരത് അരി വിതരണം സംസ്ഥാനത്തെ പദ്ധതികളെ തകർക്കുന്നതിന് വേണ്ടി ഉള്ളതാണ് എന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി നൽകുമ്പോഴാണ് ഇത്തരത്തിൽ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് അരി നൽകുന്ന ഒരു പദ്ധതിയുമായി കേന്ദ്രം എത്തിയിരിക്കുന്നത്. ഓപ്പൺ മാർക്കറ്റ് സ്കീമിൽ സപ്ലൈക്കോ അല്ലെങ്കിൽ കേരളത്തിനോ അനുമതി നിഷേധിച്ചിരുന്നു. അത് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതിന്റെ ഭാഗമായാണ്, അതിൽ കടന്നുകയറ്റമാണ് എന്നും ജി ആർ അനിൽ നമ്മളോട് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു ചീപ്പായ നടപടിയാണ് ഇത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. തൃശ്ശൂരിൽ പ്രത്യേകിച്ച് ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി തൃശ്ശൂർ വലിയ രീതിയിൽ തന്നെ കേന്ദ്രം ലക്ഷ്യം വെക്കുന്ന ഒരു പ്രദേശമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പ്രധാനമന്ത്രിയാണെങ്കിൽ രണ്ട് തവണ അവിടെ എത്തി. അത്തരത്തിൽ നടപടികളൊക്കെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഈ Bharat Rice പൊന്നിയരിയും അവിടെ തന്നെ ആദ്യമായി എത്തി എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും തൃശ്ശൂരിലെ ജനങ്ങൾ ഇതിനെ തള്ളും എന്നാണ് ജി ആർ അനിൽ നമ്മളോട് വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ അരി നൽകാനുള്ള സ- നടപടികൾ സർക്കാർ സ്വീകരിക്കും എന്നും ഇന്നലെ ഇപ്പോൾ മന്ത്രി നമ്മോട് വ്യക്തമാക്കിയുണ്ടായി. എന്താണെങ്കിലും ഈ ഭാരത് റൈസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നിലപാട് കടുപ്പിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി നമ്മളോട് വ്യക്തമാക്കിയത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബാക്കി നടപടികൾ ഭക്ഷ്യവകുപ്പിന്റെ ഉൾപ്പെടെ ഭാഗത്ത് ഉണ്ടാകും. ജനങ്ങൾക്ക് അരിക്ക് ഒരു ക്ഷാമം ഉണ്ടാകാത്ത രീതിയിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നും ഇന്ന് മന്ത്രി നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. അരുൺ.